അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആന്റെ സ്വാധീനമാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ആദരണീയ സദസ്സിന് മുന്നിൽ ഈ പരിശുദ്ധ മാസത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ എന്നെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയത്. വിശുദ്ധ ഖുർആൻ അങ്ങനെ സ്വാധീനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ കഴിയില്ലായിരുന്നു. കാരണം എൻ്റെ അവസ്ഥ വേറൊരവസ്ഥയായിരുന്നു. വിശുദ്ധ ഖുർആൻ എത്രത്തോളം എന്നിൽ സ്വാധീനം ചെലുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്ര വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രത്തോളം സ്വാധീനവും അറിവും എനിക്ക് നൽകിയത് വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആൻ ഞാൻ വായിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ അന്ന് ജീവിച്ചിരിക്കില്ലായിരുന്നു. കാരണം അത്ര പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്യാൻ കഴിഞ്ഞത് വിശുദ്ധ ഖുർആന്റെ സ്വാധീനമാണ്. കാരണം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുന്നതിന് മുൻപ് രണ്ട് ആത്മഹത്യാ ശ്രമം നടത്തിയ ആളാണ്. അന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എനിക്ക് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടാൻ കഴിയില്ലായിരുന്നു. കാരണം ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഖുർആൻ പരിചയപ്പെടാത്ത വ്യക്തികൾക്ക് വളരെ പ്രയാസമാണ്. ഖുർആൻ പഠിക്കാത്ത വ്യക്തികൾക്ക് വളരെ പ്രയാസമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ആത്മഹത്യാശ്രമം നടത്തുന്നവരുള്ള ഭൂരിപക്ഷം പേരുടെ ഞങ്ങൾ പേര് നോക്കുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ പഠിക്കാത്ത ആളുകളാ കൂടുതൽ കാണാറുണ്ട്. കാരണം അവർക്ക് പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയില്ല. വിശുദ്ധ ഖുർആൻ എന്റെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ, ഉദാഹരണം, എന്റെ വീട്ടിൽ നിന്ന്, അതായത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പഴയ കാലത്തെ അവസ്ഥ പറയുന്നത്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഇല മുറിച്ചിട്ട് പിറകിലോട്ടിടും. എന്നിട്ട് അത് കമിഴ്ന്നു വീണ യാത്ര ശുഭമാവും, അത് മലർന്നു വീണ യാത്ര അശുഭമാവും. അപ്പൊ അന്നത്തെ യാത്ര ക്യാൻസൽ ചെയ്യും. അപ്പൊ അതിലൊന്നും ഒരു അർത്ഥവുമില്ല. അള്ളാഹു എന്താണോ കതറാക്കുന്നത് അതാണ് കിട്ടുന്നത് ലഭിച്ച് മനസ്സിലാക്കിയപ്പോൾ ആ പ്രവൃത്തി ഉപേക്ഷിക്കാൻ ആരാണെന്ന് സ്വാധീനിച്ചത് വിശുദ്ധ ഖുർആന്റെ പഠനമാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു പൂച്ചയെ കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ അല്ലെങ്കിൽ യാത്ര മാറ്റി വെക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അത്ര അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അതുപോലെ ജീവിതത്തിൽ ബന്ധപ്പെട്ട ഒരുപാട് കാര്യം, ഉദാഹരണം, ഞാൻ മുൻപ് ഇപ്പൊ രാവിലെ കട ഇറക്കാൻ പോകുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നത് മുൻപ് അങ്ങനെ അല്ലായിരുന്നു. ഇപ്പൊ കടയിൽ കൈനീട്ടം എന്നൊരു പ്രശ്നമില്ല എന്റെ കയ്യിൽ. കാരണം ആര് വന്നാലും ആര് പർച്ചേസ് ചെയ്താലും എത്ര രൂപ കിട്ടിയാലും അത് അള്ളാഹു വിധിച്ചത് എനിക്ക് ലഭിക്കും, അത് തടയാൻ ആരെ കൊണ്ടും കഴിയില്ല എന്നുള്ള വിശ്വാസം എനിക്ക് ആക്കി തന്നത് ആരാണ്? വിശുദ്ധ ഖുർആന്റെ പഠനമാണ്. അതുപോലെ ഭാര്യയോട് പെരുമാറുന്ന രീതി എന്നെ സ്വാധീനിച്ച ആരാണ്? വിശുദ്ധ ഖുർആന്റെ പഠനമാണ്. കാരണം ഭക്ഷണമൊക്കെ മോശമാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ കലാപം ഉണ്ടാക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പ്ലേറ്റൊക്കെ പുറത്തൊക്കെ എറിയുന്ന ആളാ, കാരണം ടേസ്റ്റൊക്കെ രുചി. പക്ഷെ വിശുദ്ധ ഖുർആൻ സ്വാധീനിച്ചതിന് ശേഷം അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. കാരണം അള്ളാഹു എന്താണ് ഖദറാക്കിയത്, എന്താണ് വിധിച്ചത്, അതാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. അതിന് അള്ളാഹു ശുക്ർ ചെയ്ത് കഴിക്കുക. അപ്പൊ അത് പാചകപ്പെടുത്തിയവരെ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരൊന്നും വിമർശിക്കല് നമ്മുടെ ബാധ്യതയല്ല, അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി. പിന്നെ ജാതി അയിത്തങ്ങൾ, അനാചാരങ്ങൾ, അത് നമ്മുടെ നാട്ടിൽ ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ അനുഭവിച്ചാണ്. കാരണം ഉയർന്ന ജാതിക്കാർ വരുമ്പോൾ വഴി മാറിപ്പോകണമെന്നും താഴ്ന്ന ജാതിക്കാർ നമ്മളെ തൊടാൻ പാടില്ല എന്നും അവർ നമ്മുടെ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നൊക്കെ ചെറുപ്പത്തിൽ ശീലിച്ച ആളാണ്. പക്ഷെ ഇത് വിശുദ്ധ ഖുർആൻ പഠിച്ചപ്പോഴെന്തായി? എല്ലാ മനുഷ്യരും സൃഷ്ടാവായ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അവർക്കൊന്നും പ്രത്യേകിച്ചൊരു സ്ഥാനം, അശുദ്ധിയോ ശുദ്ധിയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ശ്രേഷ്ഠത കൊടുക്കുന്ന അള്ളാഹുവിനെ കൂടുതൽ അറിഞ്ഞ് ആരാണോ അള്ളാഹുവിനെ ആരാധിക്കുന്നത് അവർക്കാണ് അള്ളാഹുവിൽ ശ്രേഷ്ഠമായ സ്ഥാനം. അല്ലാതെ ഗോത്രങ്ങൾക്കോ ജാതികൾക്കോ നിറത്തിനോ ഒന്നും പ്രത്യേകിച്ച് ഒരു യാതൊരു അടിസ്ഥാനമില്ലാന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. മുൻപൊക്കെ ഒരു വികലാംഗനെ കാണുക, അല്ലെങ്കിൽ ഒരു കുറച്ച് കറുത്ത അല്ലെങ്കിൽ കുറച്ച് മുഷിഞ്ഞ ആളുകളുടെ മുഖം കാണുമ്പോൾ, അല്ലെങ്കിൽ ഖുർആൻ സ്വാധീനിക്കുന്ന മുമ്പ് നമുക്ക് അവരോടൊരു പുച്ഛവും ഒരു വിഷമം ഇതൊക്കെ ഉണ്ടാവുക. ഇപ്പൊ അങ്ങനെയല്ല. നാളെ അള്ളാഹുവിന്റെ കാരുണ്യം നമ്മളില്ല എങ്കിൽ ചിലപ്പോൾ നമ്മൾ തന്നെ വികലാംഗൻ അള്ളാഹു ആക്കിയേക്കാം. അല്ലെങ്കിൽ വിരൂപനാകണ ഒരു ഗ്യാസ് പൊള്ളിയാൽ മതി, ഒരു ഗ്യാസ് അടുപ്പ് കത്തിയാൽ മതി, നമ്മുടെ മുഖത്തേക്ക് ആളിയാൽ മതി, നമ്മുടെ മുഖത്തിന്റെ വിരൂപത വന്നു പോകും. അപ്പൊ ഇതൊന്നും എന്താണ്, അള്ളാഹുവിന്റെ വിധിക്കനുസൃതമായിട്ടാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കഴിവുകൊണ്ടല്ല നമുക്ക് എന്തെങ്കിലും ഭംഗിയുണ്ടെങ്കിൽ ഉണ്ടാകുന്നത്. പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും, അതായത് ജീവിതത്തിന്റെ നാനാ തുറകളിലും വിശുദ്ധ ഖുർആൻ നമ്മളെ സ്വാധീനിച്ചു. വിശുദ്ധ ഖുർആൻ എന്നെ സ്വാധീനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്തായിരുന്നേനെ? ഞാനൊരു എന്റെ പാരമ്പര്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഈഴവ തീയ കുടുംബത്തിൽ അങ്ങാണ്. എന്റെ ഗ്രാൻഡ് ഫാദറും ഫാദറൊക്കെ പിന്നെ കവുങ്ങിൽ മരത്തിലൊക്കെ കയറുന്ന ആളുകളാണ്. അപ്പൊ അവർ കയറി കഴിഞ്ഞാൽ ആ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ മദ്യപിക്കും. മദ്യപിച്ചൊക്കെ കഴിഞ്ഞിട്ടൊരു ജീവിതമാണ്. എന്താണ് ഒരു മനുഷ്യനെ അറിയാത്ത, മനുഷ്യന്മാരെ ഉൾക്കൊള്ളാത്ത ഒരു ജീവിതം, എനിക്കറിയാമല്ലോ അറിയാത്ത. അപ്പൊ ആ ജീവിതത്തിൽ തന്നെ മാറ്റി സൃഷ്ടാവായ പ്രപഞ്ചനാഥനെ ആരാധിക്കുന്ന രീതിയിലേക്ക് എന്നെ എത്തിക്കുകയും സൃഷ്ടാവായ തമ്പുരാനെ ആരാധിക്കാൻ അള്ളാഹു എനിക്ക് പ്രത്യേകം തൗഫീക്ക് നൽകുകയും ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഗിഫ്റ്റാണ്. എങ്ങനത്തെ എത്ര വലിയ ഗിഫ്റ്റാന്ന് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല. കാരണം എന്റെ കുടുംബത്തിൽ ആരും ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അവരോടൊക്കെ പറയും, നിങ്ങളെ സൃഷ്ടിച്ച നാഥൻ നിങ്ങൾ ആരാധിക്കുകയും നിങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾ ഉപേക്ഷിക്കും. നമ്മളിപ്പോ ഭൂരിപക്ഷം പേരും അവിടെ ചെല്ലുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങളുണ്ടാക്കിയതിനാണ് നിങ്ങൾ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുണ്ടാക്കിയതിനെ നമ്മൾ ആരാധിക്കുന്നത്. അത് ഉപേക്ഷിച്ച് നമ്മളെയും നമ്മുടെ പൂർവികരെയും സർവ്വ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന പരിപാലിക്കുന്ന ദൈവത്തെ ആരാധിക്കുമെന്ന് അവരോട് പറയുമ്പോൾ അവർക്കത് സ്വീകരിക്കാൻ ആര് തൗഫീക്ക് നൽകിയില്ല? അള്ളാഹു തൗഫീക്ക് നൽകിയില്ല. എങ്കിൽ അള്ളാഹു തൗഫീക്ക് നൽകാതെ ആർക്കും ഹിദായത്ത് കിട്ടില്ല. നമ്മൾ എത്ര പരിശ്രമിച്ചാലും നടക്കില്ല. പക്ഷെ നമ്മുടെ ബാധ്യതയാണ് സന്ദേശം അവരിലേക്ക് എത്തിക്കുക. അത് എത്ര സമയം പറയാൻ കഴിയുമോ, ഏതെല്ലാം രീതിയിൽ പറയാൻ കഴിയുമോ അത് അവരിലേക്ക് എത്തിക്കല് നമ്മളെ ബാധ്യതയാണ്. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യത്താൽ വിശുദ്ധ ഖുർആന്റെ സ്വാധീനം കൊണ്ട് ഒരു പക്ഷേ ഞാൻ ബൈബിളിൽ തന്നെ നിലകൊള്ളുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബൈബിൾ ഹിന്ദുമതം പ്രത്യേക സാഹചര്യത്തിൽ വിടുകയും പഠനം ഹിന്ദുമതം വിടാൻ കാരണം ദൈവാന്വേഷണമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ തരണം ചെയ്യുന്നൊരു യാതൊരു ഐഡിയ ഇല്ല. അപ്പൊ അതിന് ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ കയറി ഇറങ്ങി ഒരുപാട് തീർത്ഥയാത്രകളൊക്കെ നടത്തി, എന്നിട്ടൊന്നും നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കിട്ടാതെ വന്നപ്പോൾ ഇനിയിപ്പോ ആര് നമ്മളെ പ്രശ്നം പരിഹരിക്കും? ഇനിയിപ്പോ എന്റെ പ്രശ്നം ആര് പരിഹരിക്കും? ആരോടാ ഞാൻ സഹായം തേടുന്നതൊരു ഐഡിയ ഇല്ല. ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ പണം കൊടുക്കുന്നവർക്ക് വലിയ പൂജ, വലിയ സ്ഥാനം, അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഇത്രയും പണമുള്ളവന് ഇപ്പൊ തുലാഭാരമൊക്കെ തൂക്കാലോ. അപ്പൊ നമ്മുടെ അടുത്ത് അത്രയും പണമൊന്നുമില്ലല്ലോ തുലാഭാരം തൂക്കാനും മറ്റു കാര്യങ്ങൾക്കൊന്നും അത്ര സാമ്പത്തിക സെറ്റപ്പില്ല. അപ്പൊ പണം കൊടുത്താൽ പ്രീതിപ്പെടുന്ന ദൈവങ്ങളെ എങ്ങനെ എന്നെ സഹായിക്കും? കാരണം അപ്പൊ എന്നെക്കാളും പണമുള്ളവനല്ലേ സഹായിക്കുക. അപ്പൊ എന്റെ ശത്രു അല്ലെങ്കിൽ എന്റെ ഓപ്പോസിറ്റുള്ള ആള് എന്നെക്കാളും സമ്പന്നനാണെങ്കിൽ അവനെ അവൻ ദൈവം സഹായിക്കും, എന്നെ സഹായിക്കില്ല. അപ്പൊ ഈ അവസ്ഥയിൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ കുറച്ച് സ്ലീപ്പിംഗ് പിൽസിലൊക്കെ ജീവിതം ഒതുക്കിയ ആളാണ്. അവിടുന്ന് ദൈവകാരുണ്യത്താൽ അള്ളാഹു ഇങ്ങനെ വിധിച്ചുകൊണ്ടായിരിക്കാം, അള്ളാഹുവിന്റെ കാരുണ്യത്താൽ അതിന് രക്ഷപ്പെടുകയും ക്രൈസ്തവ മിഷണറിമാരെന്നെ വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അവിടുന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ക്രൈസ്തവ മിഷണറിമാരെന്നെ ബൈബിളും ബൈബിളിന്റെ വിശദീകരണങ്ങളൊക്കെ പഠിപ്പിച്ചു ഒരു മിഷണറിയാക്കി മാറ്റി, ഒരു ക്രൈസ്തവ പ്രചാരകനാക്കി മാറ്റി. അങ്ങനെ ക്രൈസ്തവ പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലൊക്കെ, വേണ്ട ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാവും, ഈ റോഡിലൊക്കെ പ്രസംഗത്തിനോ ഈ ലഘുലേഖ വിതരണത്തിനൊക്കെ ഞാനും വന്നിട്ടുണ്ടെന്ന് എന്റെ ഓർമ്മ. കാരണം തിരൂരൊക്കെ വന്ന് പ്രവർത്തിച്ചായിട്ട് നല്ല ഓർമ്മയുണ്ട് എനിക്ക്. അപ്പൊ ആ പ്രവർത്തനം, ഇതിപ്പോ സംഭവം തന്നെ 93-ന് മുൻപുള്ള കാര്യമാണ്. ഞാൻ ഏകദേശം ഇത് സ്വീകരിച്ചിട്ട് ഏകദേശം 10-20 വർഷമൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ ഇസ്ലാമിലേക്ക് വന്നിട്ട്. അപ്പൊ അവരുടെ കൂടെ താമസിച്ചുകൊണ്ടിരിക്കെ കേരളത്തിലെ പ്രവർത്തനത്തോടൊക്കെ ഒരു താല്പര്യക്കുറവ് വരികയും അങ്ങനെ സന്യാസത്തിനായിട്ട് ഹിമാചൽ പ്രദേശിലേക്ക് പോയി. ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കുറെ ധ്യാനത്തിനിരിക്കാൻ പറ്റുന്ന ഈ ഹൈന്ദവ സന്യാസിമാരും ക്രൈസ്തവ സന്യാസിമാരൊക്കെ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളാണെന്നാ പറയുന്നത്. അപ്പൊ ഞാനെന്തായി ആവശ്യമായിട്ട് അവിടെ പോയി. അങ്ങനെ ബൈബിൾ പഠനമുണ്ട്, പ്രചരണമുണ്ട്. കാരണം അവിടെ നമ്മുടെ ഡ്യൂട്ടി എന്താ വെച്ചാൽ ഈ കേരളത്തിൽ നിന്ന് വരുന്ന ക്രൈസ്തവ മിഷണറിമാർ അവിടെ ഞങ്ങളവിടെ താമസിക്കുകയാണ് ഒരു സന്യാസി കേന്ദ്രത്തിൽ. അപ്പം നമ്മുടെ ജോലി എന്താ വെച്ചാൽ പ്രാർത്ഥനയും ധ്യാനവും പിന്നെ അവിടെ വരുന്ന മിഷണറിമാര് ഒരു ദിവസത്തേക്ക്, ഒരാഴ്ചയ്ക്ക്, ഒരു മാസത്തേക്കൊക്കെ മിഷണറി പ്രവർത്തന പ്രതിജ്ഞ എടുത്ത് കേരളത്തിൽ നിന്ന് വണ്ടിയും കൊണ്ടൊക്കെ ആളുകൾ അവിടെ വരും. അപ്പൊ അവര് ഫീൽഡ് കാണിച്ചു കൊടുക്കുക, അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ഇതൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ ആ സമയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കുറെ സമയം വിനിയോഗിക്കുക. കാരണം നമ്മളൊരു ഭൗതിക ലക്ഷ്യം വെച്ചിട്ടല്ല ക്രിസ്തുമതം സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഭൗതികമായിട്ടൊരു ഉദ്ദേശമില്ല. സൃഷ്ടാവായ ഈശ്വരന്റെ പ്രീതി കരഗതമാക്കുക, ദൈവമുണ്ടെങ്കിൽ ദൈവത്തെ അറിയുക, അതാണ് ഉദ്ദേശം. അപ്പൊ ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സംശയങ്ങളുടെ, ബൈബിൾ ഒരുപാട് സംശയം എന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി. എന്തൊക്കെ സംശയങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ആദ്യം തുടക്കം വന്ന് നിന്ന് ഒരു 10 കൽപ്പനകൾ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ബൈബിൾ വായിച്ചവരൊക്കെ ഇതിനകത്തുണ്ട്, അവർക്കൊക്കെ അറിയാം. ആ 10 കൽപ്പന, ഒന്നാം കൽപ്പന നിന്റെ സൃഷ്ടാവായ അല്ലെങ്കിൽ ദൈവമായ യഹോവ ഒഴികെ ഭൂമിക്ക് മുകളിൽ ആകാശത്തിന് കീഴിൽ ആരെയും നീ സേവിക്കുകയോ ആരാധിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ് പ്രതിജ്ഞ. അപ്പൊ ഇതൊക്കെ എല്ലാ ഭാഗം വായിക്കും. പിന്നെ നമ്മളത് വായിക്കും ചെയ്യും. പിന്നെ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നുള്ള പ്രാർത്ഥന നടത്തുകയും ചെയ്യും. അപ്പൊ അതിന് നമ്മൾ അവരെ ന്യായീകരണം പഠിപ്പിച്ചിട്ടുണ്ട്, ട്രിനിറ്റി, ത്രിയേക ദൈവവിശ്വാസം എന്നൊക്കെ. പക്ഷെ അതൊന്നും നമ്മളത് അങ്ങനെ തന്നെ ഉൾക്കൊണ്ടിരുന്നു, നമുക്ക് അതിനെക്കുറിച്ച് അപ്പുറത്തേക്ക് ചിന്തിച്ചില്ല. പക്ഷെ ബൈബിൾ പഠിക്കുമ്പോൾ ഒരു ദിവസം ഈ ഒരു വിഷയം, നിന്റെ ദൈവമായ യഹോവ ഒഴികെ ഭൂമിക്ക് മുകളിൽ ആകാശത്തിന് കീഴിൽ നീ ആരാധിക്കുന്ന ആ വചനം എന്നെ ഒരു ക്രിയേറ്റ് ചെയ്യുകയും ഹൃദയത്തിന് പരിവർത്തനം ഉണ്ടായും എന്റെ വിശ്വാസം ശരിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം വരികയും ഞാൻ തുടർന്ന് ബൈബിള് നിറയെ പഠിക്കുകയും പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഓൾഡ് ടെസ്റ്റ്മെന്റിലെ പ്രവാചകന്മാരൊക്കെ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിച്ചു, അതനുസരിച്ച് ജീവിച്ചു, അതനുസരിച്ച് പ്രാർത്ഥിച്ചു. ഓൾഡ് ടെസ്റ്റ്മെന്റിലെ പഴയ നിയമം ആ പ്രവാചകന്മാർ അവർ പറയുന്നുണ്ട്, എബ്രാഹിം നബി അലൈഹി ഇസ്ലാം അങ്ങനെ പറയുന്നില്ല, എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, ഏലിയാവ്, എസക്കേല്, അരമ്യ, നഅമ്യ, ഈസ, മൂസ, ദാവീദ്, സോളമൻ, അങ്ങനെ പ്രവാചകന്മാർ. അപ്പൊ അവരൊക്കെ ഏകദൈവ വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടിട്ടും അതിനുവേണ്ടി പ്രയത്നിച്ചതും അതിനുവേണ്ടി പ്രാർത്ഥിച്ചതും അതിന്റെ മേൽ ത്യാഗം അനുഭവിച്ചൊക്കെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ പുതിയ നിയമം എടുത്തു നോക്കിയാലോ, യേശുവിന്റെ കുറച്ച് പ്രഭാഷണങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്ന് പറഞ്ഞ ആളുകൾ എഴുതിയ ലേഖനങ്ങളും പിന്നെ അപ്പോസ്തല പ്രവർത്തികൾ 1 കൊരിന്ത്യർ 2 കൊരിന്ത്യർ എന്നൊക്കെ പൗലോസിന്റെ കുറെ വചനങ്ങളും പത്രോസിന്റെ കുറെ ലേഖനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പൊ ഓൾഡ് ടെസ്റ്റ്മെന്റ് പഠിച്ചാൽ ഏകദൈവ വിശ്വാസത്തിന് ഒരു ആട്ടം വരില്ല, അത് ഉൾക്കൊള്ളാം. അപ്പൊ ഞാൻ മനസ്സിലാക്കി ഓൾഡ് ടെസ്റ്റ്മെന്റ് ഒക്കെ ഞാൻ അംഗീകരിച്ചു, ന്യൂ ടെസ്റ്റ്മെന്റിലും എനിക്ക് പ്രശ്നമുണ്ട് തോന്നുന്നു. അപ്പൊ ന്യൂ ടെസ്റ്റ്മെന്റിലും യേശുവിനെ ആരാധിക്കാൻ പറയുന്ന വചനങ്ങളൊന്നുമില്ല. യേശു പ്രാർത്ഥിക്കാൻ പഠിക്കുന്ന സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമെന്ന, പിന്നെ സ്തോത്രയാത്ര അർപ്പിക്കുന്നവൻ പിതാവിനെ മഹത്വപ്പെടുത്തുന്നെന്നാണ്. പിന്നെ യേശു എന്നെ ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോയപ്പോഴാണ് പിടിക്കപ്പെടുന്നത്. അപ്പൊ യേശു എന്നെ പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. അപ്പോ പ്രാർത്ഥനയുടെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഈശ്വരനെ അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന എബ്രഹാമിന്റെ ഇസാക്കിന്റെ ഒക്കെ മാർഗത്തിലാണ് ഞാൻ നിലകൊള്ളേണ്ടത്, അതാണ് യഥാർത്ഥ മാർഗം. അപ്പൊ അങ്ങനെയാണെങ്കിൽ യേശുവിനോട് പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കി.
അപ്പൊ ആ ക്രിസ്തീയ വിശ്വാസം ഏകദേശം ഞാൻ എന്തായി, പുറത്തായി. അപ്പൊ പിന്നെ ആ സന്യാസി മഠത്തിൽ നിൽക്കാതെ ഞാൻ അപ്പൊ അതുവരെ ചെയ്ത കരാറും പ്രതിജ്ഞയൊക്കെ ഒഴിവാക്കിയിട്ട് കേരളത്തിലേക്ക് തന്നെ മടങ്ങി വരിക. ഇനി എന്ത് ചെയ്യും? ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കും, അതിൽ യാതൊരു മായം ചേർക്കാൻ പറ്റില്ല. പക്ഷെ ഏകനായ ദൈവത്തെ അറിഞ്ഞു, പിന്നെ എങ്ങനെ ഞാൻ ആരാധിക്കുക? ആരാധന എന്ന് പറയുന്നത് ബൈബിളിൽ നമുക്കൊരു ആരാധന എടുക്കാൻ പറ്റില്ല. കാരണം ഒരു ആരാധന എന്ന് പറയുന്ന കർമ്മം ബൈബിളിൽ നോക്കുമ്പോൾ പലതരത്തിലാണ് കാണുന്നത്. ഇപ്പൊ നമ്മുടെ ഞാൻ കൂടി വന്നിരുന്ന പെന്തക്കോസ്തുകാർ അവരാരാധിക്കുന്ന കൈയടിച്ച് പ്രാർത്ഥിച്ചാണ്. അപ്പൊ കൈയടിച്ച് പ്രാർത്ഥിച്ചിട്ടൊരു ആരാധന ബൈബിളിൽ കാണുന്നില്ല. ദാവീദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു ഭാഗം സങ്കീർത്തനങ്ങളൊക്കെ പഠിക്കുമ്പോൾ കാണാണ്ട് തപ്പിനോടും കിന്നരത്തോടും വാദ്യമേള ഉപകരണങ്ങളോടൊക്കെ നാഥനെ സ്തുതിക്കുവിൻ എന്ന സങ്കീർത്തനങ്ങളിൽ ദാവീദ് നബി അലൈഹി ഇസ്ലാമിന്റെ എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങൾ വിശദീകരിക്കുന്നെങ്കിലും അത് സ്വീകാര്യമായ ഒരു ആരാധന തെളിയിക്കാൻ ഒരു മാർഗമില്ല. പിന്നെ ചില ആളുകളുടെ ആരാധന കുർബാന, ഒരപ്പം വീഞ്ഞെടുത്തൊരു പാട്ട് പാടല്, ഒരപ്പം ഷെയർ ചെയ്യല്, അതൊന്നും നമുക്ക് ബൈബിളിന് അടിസ്ഥാനമായിട്ടൊന്നും കാണാനില്ല. പിന്നെ പഴയ നിയമത്തിലെ ആരാധനകൾ പഠിച്ചു കഴിഞ്ഞാൽ യാഗങ്ങളൊക്കെയാണ്. അത് ഇന്നത്തെ കാലത്ത് നമുക്ക് സാധാരണ സമൂഹത്തിൽ കൊണ്ട് നടക്കാൻ പ്രയാസമുള്ള യാഗങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പൊ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എന്ത് കർമ്മമാണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായ ഒരു മറുപടി ബൈബിളിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. കാരണം പരസ്പര വിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു കൂട്ടർ അതെടുക്കുന്നു, ഒരു കൂട്ടർ ഇതെടുക്കുന്നു, ഒരു കൂട്ടർ മറ്റതെടുക്കുന്നു. അപ്പൊ ഒരു ആരാധനയിൽ ഒരു ഐക്യം കാണുന്നില്ല. അപ്പൊ നമ്മുടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് ആരാധന എന്തായാലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ദൈവത്തെ സൃഷ്ടാവിനെ പ്രസാദിപ്പിക്കാൻ ഏത് രീതിയിൽ ആരാധന നടത്തണം, അതാണ് നമ്മുടെ വിഷയം. അല്ലെങ്കിൽ സൃഷ്ടാവിനെ എങ്ങനെ പ്രസാദിപ്പിക്കാൻ പറ്റും? പഴയ കാലങ്ങളിൽ തപസ് ചെയ്തിട്ടുണ്ട്, അതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റില്ല. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ സൃഷ്ടാവിനെ എങ്ങനെ ആരാധിക്കാൻ പറ്റും, പ്രസാദിപ്പിക്കാൻ പറ്റും? അപ്പൊ ഏകദൈവ വിശ്വാസം സ്വീകരിച്ച് കേരളത്തിൽ വന്ന ഞാൻ എന്റെ മുന്നിൽ പിന്നെ വഴികളൊന്നും കാണാനില്ല. സൃഷ്ടാവായ ദൈവത്തെ മാത്രം ആരാധിക്കൂ. എന്റെ വിഭാഗത്തോട് ചേരാൻ എനിക്ക് കഴിയില്ല. കാരണം ശിലകളെയും വിഗ്രഹങ്ങളെയും മരിച്ചവരുടെ വിഗ്രഹങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നവരാ. ക്രൈസ്തവരോട് യോജിച്ചു പോകാൻ പറ്റില്ല. ബുദ്ധമത സിഖുമതൊക്കെ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോ അവിടെ ഒന്നും നമുക്ക് ചാൻസ് ഇല്ല. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴാണ് യാദൃശ്യമായിട്ട് വിശുദ്ധ ഖുർആൻ പഠിക്കാനും മറ്റുള്ള ഒരു സാഹചര്യങ്ങൾ നമുക്ക് ദൈവം അവന്റെ കാരുണ്യം കൊണ്ട് സൃഷ്ടിച്ചു തന്നത്. അങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിച്ചപ്പോ നമുക്ക് മനസ്സിലായ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന സാഷ്ടാംഗ പ്രണാമമാണ്. അപ്പൊ ഒരു മാർഗം, ആരാധനയുടെ യഥാർത്ഥ രീതി നമുക്ക് എവിടുന്ന് കിട്ടുന്നുണ്ട്? പ്രവാചകനാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്കത് പഠിപ്പിച്ചു തരുന്ന ആള് ദൈവം അംഗീകരിച്ച ആളാവണ്ടേ? അപ്പൊ നമ്മൾ ഖുർആൻ പഠിച്ചപ്പോൾ ആദ്യം പഠിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണ് അതറിയണമല്ലോ. കാരണം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഭ്രാന്തനായ, ബുദ്ധി നശിച്ച, അല്ലെങ്കിൽ ഒരു മോശക്കാരനായ ആളെന്ന രീതിയിലാണ് മിഷണറിക്കാർ പഠിപ്പിച്ചു തരുന്നത് നമുക്ക്. അപ്പൊ അതിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം, നമ്മളത് ഡീപ്പായി പഠിക്കണം. അപ്പൊ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ആ ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, വിശുദ്ധ ഖുർആൻ അല്ലെ ബൈബിൾ ഓൾഡ് ടെസ്റ്റ്മെന്റ് പഠിച്ച എനിക്ക് വിശുദ്ധ ഖുർആന്റെ തഫ്സീർ വായിച്ചപ്പോൾ ഒരു സംശയവും തോന്നിയില്ല അത് സൃഷ്ടാവിന്റെ ഗ്രന്ഥാണെന്നുള്ള കാര്യത്തിൽ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ പറയുന്ന അതേ സന്ദേശത്തിന്റെ ആശയം, കൺസെപ്റ്റ്, ആശയത്തിന് ഒരു വ്യത്യാസം ഇതിനകത്തില്ല. ഇത് ചരിത്ര സംഭവങ്ങൾക്കൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അതപ്പോ നമ്മൾ ബൈബിൾ പഠിച്ചപ്പോൾ മനസ്സിലായി അതിനകത്ത് ഒരുപാട് തെറ്റുകൾ കടന്നു കയറിയിട്ടുണ്ടെന്നും അതിൽ ജനങ്ങളുടെ കൈകടത്തലുണ്ടെന്നും മനസ്സിലായി. അപ്പൊ അത് നിലവിൽ കുടിക്കാൻ പറ്റുന്ന ഒരു മരുന്നല്ല, അല്ലെങ്കിൽ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ലക്ഷ്യസ്ഥാനത്തിലെത്താൻ പറ്റുന്ന ഒരു ഗ്രന്ഥമല്ല എന്ന് മനസ്സിലായി. അപ്പൊ വിശുദ്ധ ഖുർആൻ അത് പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി വിശ്വസ ഖുർആനോളം ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥം നമുക്ക് മോക്ഷത്തിന് ആർക്കെങ്കിലും മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നെങ്കിൽ വിശുദ്ധ ഖുർആൻ പിൻപറ്റിയല്ലാതെ വേറെ മാർഗമെല്ലാം മനസ്സിലായി. അതനുസരിച്ച് ജീവിക്കണമെങ്കിലോ വിശുദ്ധ ഖുർആൻ മാത്രം എടുത്താൽ നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും നമ്മൾ പഠിക്കാൻ നിർബന്ധനായി. അത് പഠിച്ചപ്പോഴാണ് നമുക്ക് എന്ത് പറ്റി, ജീവിതത്തിൽ വളരെയധികം സന്തോഷവും മരണചിന്ത ഉപേക്ഷിക്കുകയും ജീവിതത്തിൽ അർത്ഥം ഉണ്ടായത്, ഞാൻ ആരാണെന്നും എന്തിനാണെന്ന് വന്നതെന്നും എന്താണ് നമ്മുടെ ജന്മ ലക്ഷ്യമെന്നും ഇനി എന്താണ് നമ്മുടെ അനന്തരമായി നമുക്ക് സംഭവിക്കാനുള്ളതെന്നൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലായി. അതിന്റെ ചെറിയ ഭാഗങ്ങളാണ് ഞാൻ പറഞ്ഞത്, ചകനും പിന്നെ കൈനീട്ടവും പിന്നെ അത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ജീവിതത്തിൽ എന്നെ എന്തോത്രത്തോളം ഖുർആൻ സ്വാധീനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ എന്റെ ബന്ധുക്കളെക്കാട്ടിലും കുടുംബക്കാരെക്കാട്ടിലും നാടിനെക്കാട്ടിലും സമ്പത്തിനെക്കാട്ടിലും ഒക്കെ എനിക്കെന്താണ് അള്ളാഹുവിനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് എന്നെ ഖുർആൻ പഠിപ്പിച്ചു. അപ്പൊ ആ ഖുർആൻ എന്നെ എന്താക്കി, ഒരു പരലോകം, അതായത് മരണാനന്തര ജീവിതം ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനാക്കി മാറ്റി. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എന്തായി തരണം ചെയ്യാൻ നമുക്ക് കഴിയുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ കാര്യങ്ങൾ അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. ഈ സന്ദേശം അവരിലേക്ക് എത്തുക, വിശുദ്ധ ഖുർആന്റെ സന്ദേശം അവരിലേക്ക് എത്തിക്കുക എന്നുള്ള ബാധ്യത നമ്മൾക്കുള്ളതാണ്. അല്ലെങ്കിൽ ആരാണ് ഖുർആന്റെ വാഹകർ, ഖുർആൻ അംഗീകരിച്ചവർ, അവരുടെ ബാധ്യതയാണ്. അത് നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ കടുത്ത കുറ്റക്കാരായിത്തീരും. എന്തുകൊണ്ടെന്നാൽ അവര് സത്യം അറിയുന്നില്ല. ഇപ്പൊ നിന്റെ പഴയ അവസ്ഥയിലേക്ക് നോക്കുകയാണെങ്കിൽ ശിലകളെ ആരാധിക്കുന്നു, ചകനം നോക്കുന്നു, മാതാവിനോട് വഴക്ക് പറയുന്നു, പിതാവിനോട് വഴക്ക് പറയുന്നു. കാരണം ഒരു നിയമങ്ങളുമില്ല, ഒരു അച്ചടക്കമില്ല, ജീവിതത്തിന്റെ വ്യവസ്ഥയില്ല. എന്തൊക്കെ കുറെ ആചാരങ്ങള്, അമ്പലത്തിൽ ഉത്സവം ഉണ്ടാകുമ്പോൾ ഒരമ്പലത്തിൽ വേറെ ആചാരം, മറ്റേ അമ്പലത്തിൽ വേറെ ആചാരം, മറ്റേ അമ്പലത്തിൽ വേറെ ആചാരം, ഒന്നിനോട് അടിസ്ഥാനമോ തത്വമോ. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഹൈന്ദവ വീട്ടിലെ മരണ ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നു. കാരണം എന്റെ ഒരു കുടുംബത്തിൽപ്പെട്ടായതുകൊണ്ട് എന്നെ മരിച്ചപ്പോ അറിയിച്ചു. ഞാൻ ജസ്റ്റ് പോയി പുറത്തുനിന്ന് ഇതൊക്കെ നോക്കിക്കണ്ട് സന്ദർശിച്ചു പോരാൻ വേണ്ടി.
അപ്പൊ ചടങ്ങുകൾ കുറച്ചേരം വെറുതെ മാറി നിന്ന് നോക്കി. അപ്പൊ ഇതിനൊന്നൊരു ചിട്ടയോ കോലമോ അടുക്കോ ഒന്നുമില്ല. ഒരാളെന്ന് പറയും അപ്പൊ അത് ചെയ്യും, മറ്റാളെന്ന് പറയും അത് ചെയ്യും. അപ്പൊ ഒരു അടുക്കും ചിട്ടയില്ല. അപ്പൊ നമുക്കെന്തായി ഖുർആൻ നമുക്കിതൊക്കെ പ്രവാചകനായ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ വ്യക്തമായി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ജനിച്ച മനുഷ്യന്മാരെല്ലാം മരിക്കുന്ന ഉറപ്പാണ്. അവരൊന്നില്ലെങ്കിൽ നരകത്തിലേക്കോ അല്ലെങ്കിൽ സ്വർഗത്തിലേക്കോ എത്തിപ്പെടും എന്നുള്ളത് സത്യമാണ്. അപ്പൊ ഈ സന്ദേശം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതും മരണാനന്തര ജീവിതമുണ്ട് എന്നുള്ളത് അവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവരിലേക്ക് എത്തിക്കുക എന്നുള്ള ബാധ്യത നമ്മളിലുണ്ട്. ഇല്ലെങ്കിൽ അള്ളാഹു നമ്മളെ പിടിക്കും. നമ്മൾ എത്ര ഹജ്ജ് ചെയ്തവരാരും കുഴപ്പമില്ല, പിടിക്കപ്പെടും. അല്ലെങ്കിൽ എത്ര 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 പുണ്യാത്മാവായാലും കുഴപ്പമില്ല. സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് അവന് പൂർണ്ണനായ എന്റെ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയതിൽ പൂർണ്ണനായ ഒരു മുസ്ലിം ആവാൻ കഴിയുള്ളൂ. കാരണം ആ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായി പിൻപറ്റുന്നുള്ളൂ. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം എന്തായിരുന്നു? സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് നിയുക്തനായത്. എന്തിനാണ് നരകത്തിൽ പോകുന്ന ജനങ്ങളെല്ലാം സ്വർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ള ദൗത്യം? ആ ദൗത്യം നമ്മൾ നിർവഹിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഒരുപാട് ഫെസിലിറ്റി, സൗകര്യങ്ങൾ, ഭൗതിക ലോകത്ത് വലിയ സ്ഥാനങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ പോലും അള്ളാഹുവിലേക്ക് എത്തപ്പെടുമ്പോൾ പൂർണ്ണനായ, അല്ലെ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ആശ്ലേഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ജനങ്ങളിലേക്ക് എന്നെ പോലെ, ഞാൻ എന്റെ പഴയ അവസ്ഥയെ പോലെ ഒരുപാട് ജനങ്ങൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുക എന്നുള്ള ബാധ്യത നമ്മുടെ മേലുണ്ട്. അപ്പൊ നമുക്കിത് എത്തിക്കാൻ ഒരു പ്രയാസമില്ല. ഇന്ന് ഒരുപാട് സ്റ്റേജുകളുണ്ട്. പഴയത്തെ പോലെ മുൻഗാമികളെ സദ്വൃത്തന്മാർ ഈ സന്ദേശം എത്തിക്കാൻ ഒരുപാട് ത്യാഗം ചെയ്തു. അവർ ബോട്ട് വള്ളത്തിൽ പുറപ്പെട്ടു, രാജ്യം അറിയില്ല, മൊബൈൽ ഫോണില്ല, വേറെ ഫെസിലിറ്റി ഇല്ല, ഭക്ഷണമില്ല, ഹോട്ടലില്ല, യാത്രാ സൗകര്യങ്ങളില്ല. എന്നിട്ട് പോലും അവരെന്ത് ചെയ്തു? കുടുംബത്തെയും കുട്ടികളെയും ബന്ധുക്കളെയൊക്കെ വിട്ടൊഴിഞ്ഞ് അവരുടെ സന്ദേശമാണ്, അള്ളാഹുവിന്റെ സന്ദേശമാണ്, അത് ഞങ്ങൾ ഏറ്റെടുത്ത നിലയ്ക്ക് എത്തിച്ചു. ഇന്ന് നമുക്കെല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. 10 മിനിറ്റിനകത്ത് ഭാര്യയെ വിളിക്കാനുള്ള സൗകര്യമുണ്ട്, കുടുംബത്തെ വിളിക്കാൻ സൗകര്യമുണ്ട്, ഫോൺ സൗകര്യമുണ്ട്, കച്ചവടം നിയന്ത്രിക്കാനുള്ള സൗകര്യമുണ്ട്. ഇത്രയൊക്കെ സൗകര്യം ഉണ്ടായിട്ട് പോലും നമ്മൾ ഈ ദൗത്യത്തിൽ കഴിയുന്ന പരമാവധി ഒരു ലഘുലേഖ കൊടുത്തോ, ജനങ്ങൾ നല്ല രീതിയിൽ വർത്തിച്ചോ പെരുമാറിയോ, അല്ലെങ്കിൽ പുസ്തകം വാങ്ങിച്ചു കൊടുത്തോ, ഏതെല്ലാം രീതിയിൽ കഴിയുമോ, ഹൗസ് വിസിറ്റിംഗ് നടത്തിയോ, അല്ലെങ്കിൽ എങ്ങനെ ഏതെല്ലാം രീതിയിൽ കഴിയുമോ, ഒരുപാട് സോഴ്സുകളുണ്ട്. അതിനെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ ട്രൂത്തിന്റെ പ്രവർത്തനത്തോട് ബന്ധപ്പെട്ട് ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ആ ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ജനങ്ങളായിട്ട് സംസാരിക്കണം, അതിനൊരു പ്രത്യേക എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ട്രെയിനിങ് ഒക്കെ ട്രൂത്ത് സംഘടിപ്പിക്കാറുണ്ട്. ഈ ട്രൂത്തിന്റെ പ്രവർത്തനത്തോട് ഞാൻ വർഷങ്ങളായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷകരമാണ് ട്രൂത്തിന്റെ പ്രവർത്തനം. ഒരു സങ്കുചിത്തമില്ല, എല്ലാ വീടുകളിലേക്കും കയറി ചെല്ലുക, സന്ദേശം പറയുക, സംസാരിക്കുക, ലഘുലേഖ കൊടുക്കുക. ഒരു പ്രവാചകന് ഏറ്റെടുത്ത ദൗത്യം ആത്മാർത്ഥമായി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു കൂട്ടം പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ അതിൽ നിങ്ങളും വിവിധ ക്യാമ്പുകളിൽ പങ്കെടുത്ത് അതിന്റെ പ്രവർത്തനത്തിൽ പങ്കാളികളായി നമ്മളും മോക്ഷപ്രാപ്തരാകുന്ന, അനേകരെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളായി തീരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഈ നോമ്പ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമാകട്ടെ. ഈ സംസാരിക്കാൻ അവസരം ഒരുക്കി തന്ന അതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു പ്രത്യേകമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അവരെല്ലാം സ്വർഗത്തിൽ നമ്മളോട് കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.